നമ്മളൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിരുന്നു സായി കൃഷ്ണ എന്ന Secret agent. പക്ഷേ ഇന്ന് അവിടെ കയറിയ സമയത്ത് തന്നെ എന്താ പറയുക, പക്ക പോക്രിത്തരമാണ് സായി കൃഷ്ണ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അകത്ത് പറയാൻ പാടില്ല എന്നുള്ള ബിഗ് ബോസിന്റെ നിയമം സായി കൃഷ്ണയ്ക്ക് അറിയാത്തത് കൊണ്ടാണോ? തീർച്ചയായിട്ടും അതിനകത്തേക്ക് വരുന്ന വൈൽഡ് കാർഡ് എൻട്രീസിനോട് നിശ്ചയമായും അവരത് പറഞ്ഞു മാത്രമേ വിടാറുള്ളൂ. ഇനി പറഞ്ഞില്ലെങ്കിൽ പോലും സായിക്ക് ഇതെല്ലാം നന്നായിട്ട് അറിയാവുന്ന വിഷയങ്ങളാണ്. മാത്രവുമല്ല, ബിഗ് ബോസിനെ കുറിച്ചുള്ള വളരെ വിശദമായിട്ടുള്ള റിവ്യൂസ് ചെയ്യുന്ന ഒരു ചാനലും കൂടി അദ്ദേഹത്തിനുണ്ട്. അങ്ങനെയൊക്കെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മളെയൊക്കെക്കാൾ വ്യക്തമായിട്ട് അറിയാവുന്നൊരു മനുഷ്യൻ അവിടെ കയറിയിട്ട് ഗുരുതരമായ ഒരു കൃത്യവിലോപം നടത്തി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അതിന് മാപ്പ് കൊടുക്കുവാൻ കഴിയുക? സാധാരണ വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടി വരുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അതിനകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചില ചില ഹിന്റുകൾ കൊടുക്കാറുണ്ട്. അതിവിടെ വന്നവർ പലരും ചെയ്യുകയും ചെയ്തു. എന്നാൽ Secret agent ഒരു കസേരയിട്ട് മാറ്റിയിരുത്തി എന്തൊക്കെയാണോ ജാസ്മിനോടുള്ള ബന്ധത്തിൽ പുറത്ത് നടന്നിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം വിളിച്ചു പറഞ്ഞു. ജാസ്മിന്റെ അപ്പനും അമ്മയും കൂടി ഇന്റർവ്യൂ കൊടുത്തതും കെട്ടാൻ പോകുന്ന പയ്യൻ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടതും നാട്ടിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ജാസ്മിൻ റിലേറ്റഡ് ആയിട്ട് നടക്കുന്ന പ്രശ്നങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം ഒരു ക്ലാസ് തന്നെ എടുത്തു കൊടുക്കുകയാണ്. സത്യത്തിൽ സായിയിൽ നിന്നും നമ്മൾ ഇങ്ങനെയൊരു നടപടി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല എന്ന് വേണം പറയാൻ. കാരണം അദ്ദേഹം അത്രമാത്രം ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധവാനാണ്. മാത്രവുമല്ല, നിങ്ങൾ സീക്രട്ട് ഏജന്റിന്റെ ചാനൽ എടുത്തൊന്ന് നോക്കൂ. ആ ഒരു വലിയ ചാനലിൽ കൂടി ജനലക്ഷങ്ങൾ കാണത്തക്ക വിധത്തിൽ ജാസ്മിന്റെ ഉപ്പ ഫോൺ ചെയ്ത് ജാസ്മിനോട് സംസാരിച്ചതും നാട്ടിൽ വലിയ ചർച്ചാ വിഷയമാവുകയും ബിഗ് ബോസിനെതിരായിട്ട് വലിയ ജനരോഷം ഉയരുകയും ചെയ്തപ്പോൾ അതിനൊപ്പം നിന്നുകൊണ്ട് വീഡിയോ ഇടുകയും റിവ്യൂ പറയുകയും ചെയ്തൊരു വ്യക്തിയാണ് സായി. അങ്ങനെയുള്ള ആളിൽ നിന്നും ഇത്ര ഗുരുതരമായ ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ എങ്ങനെയാണ് മൗനമായി നോക്കിയിരിക്കാൻ കഴിയുക? ഈ കോൺവെർസേഷൻ എല്ലാം അവിടെ നടക്കുന്ന സമയത്ത് ബിഗ് ബോസ് ഒരക്ഷരം പോലും ഉരിയാടാതെ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. അതെല്ലാം ലൈവിലേക്ക് എയർ ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ബിഗ് ബോസ് സായിക്കൊരു താക്കീത് എന്ന പോലെ പറയുന്നത് പുറത്തുള്ള കാര്യങ്ങളൊന്നും അകത്ത് പറയാൻ പാടില്ലെന്ന്. അത്രയും സമയം ബിഗ് ബോസ് എന്താ വായിൽ പഴം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കുമെല്ലാം അങ്ങേയറ്റത്തെ പരിഗണനയും പ്രാധാന്യവും കൊടുക്കുന്നു എന്ന് പറയുന്ന ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇത്രയും വലിയ വീഴ്ചകൾ സംഭവിക്കുകയാണ്. ഇനിയും പുറത്തു നിന്നുള്ളതൊന്നും അകത്ത് പറയാൻ പാടില്ല. ഹേയ് മിസ്റ്റർ, പുറത്തുള്ള കാര്യങ്ങളെല്ലാം അകത്ത് പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ വെടിക്കെട്ട് അവിടെ പൂരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഇപ്പോൾ ഞങ്ങൾക്ക് സംശയമുണ്ട്, ഇതെല്ലാം ഒത്തുചേർന്നുള്ള കളികളാണോ എന്ന് പോലും. സീക്രട്ട് ഏജന്റിന്റെ വെളിപ്പെടുത്തലെല്ലാം കൂടെ കേട്ട് സമനില തെറ്റി പണ്ടാരമടങ്ങി നിൽക്കുന്ന ജാസ്മിനെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി ഒരു സൈക്കോളജിക്കൽ മൂവ്. പുറത്തുനിന്ന് വന്നവർ അങ്ങനെ പലതും പറയും, ഒരുപക്ഷെ നിങ്ങളെ ദുർബലപ്പെടുത്തുവാൻ അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി അവർ കള്ളമാകാൻ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുണ്ട്. എന്റെ പൊന്നു ബിഗ് ബോസ്, ഇതൊക്കെ മലയാളി പ്രേക്ഷകരുടെ മുമ്പിൽ എത്രത്തോളം വിലപ്പോകും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഇവർ തമ്മിലുള്ള സംസാരം ആരംഭിച്ച സമയത്ത് തന്നെ ബിഗ് ബോസ് അതിനെ വിലക്കിയിരുന്നുവെങ്കിൽ ഞങ്ങൾ കൈയടിക്കുമായിരുന്നു. പക്ഷേ അത്രയും സമയം ബിഗ് ബോസ് മൗനമായിരുന്നു. എന്നിട്ട് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഒരു സാരോപദേശം. സായി ഇവിടെ ചെയ്തത് മണ്ടത്തരമാണോ അതോ താൻ തൻ്റെതായിട്ടുള്ള ഗെയിമുമായിട്ടാണോ ഇറങ്ങിത്തിരിച്ചത്? ഈ വീട്ടിൽ വന്ന് ഇത് മുഴുവനും ജാസ്മിനോട് പറയുക, ജാസ്മിനെ അതിൽ കൂടി അസ്ഥിരപ്പെടുത്തുക, ജാസ്മിന്റെ സമനില തെറ്റുന്നൊരവസ്ഥയിലേക്ക് പോവുക, ജാസ്മിനെ ഇല്ലാണ്ടാക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണോ സായി ഇത് പറഞ്ഞത്? അതോ കൃത്യമായ കാര്യങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും നിലപാടുകൾ മാറ്റി ഇനി മുൻപോട്ട് ശ്രദ്ധിച്ചു മുന്നേറണം എന്നുള്ളതിന്റെ സൂചനകളാണോ സായി കൊടുത്തിരിക്കുന്നത്? അങ്ങനെ ശ്രദ്ധിച്ചു മുന്നേറണം എന്നുള്ള സൂചനയാണ് സായി ജാസ്മിന് പകർന്നു കൊടുത്തതെങ്കിൽ അതിന് തൊട്ട് മുമ്പ് ലിവിങ് ഏരിയയിൽ എല്ലാവരും കൂടിയിരുന്നു കൊണ്ട് വന്നു കയറിയ വ്യക്തികൾ അതിനകത്തുള്ള വ്യക്തികളെ കുറിച്ച് നിങ്ങൾ ഇത്രത്തോളം കണ്ടതും കേട്ടതും വെച്ചുള്ള അഭിപ്രായം പറയുക എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു സായി പറഞ്ഞത്? ഈ കോംബോ ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് കോംബോ ആണെന്നാണ്. എല്ലാവരും ജാസ്മിന്റെ മുഖത്ത് നോക്കി കൃത്യമായിട്ട് വളരെ പരിഹാസത്തോടു പോലും സംസാരിച്ചവരുണ്ട്. എന്നാൽ സായി മാത്രം ആ സമയത്ത് ജാസ്മിനെ കൊള്ളാം എന്നുള്ള രീതിയിൽ ജാസ്മിനെയും ഗബ്രിയെയും അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു. പക്ഷേ അതിനുശേഷം ജാസ്മിന്റെ മുൻപിൽ നിന്നുകൊണ്ട് സായി മറ്റൊരു വേഷം കെട്ടി ആടുകയാണ്. സത്യം പറയാമല്ലോ, എല്ലാ മതിപ്പും ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞു. വലിയ പ്രതീക്ഷയായിരുന്നു നിങ്ങളിലുണ്ടായിരുന്നത്. പക്ഷേ പ്രേക്ഷകരെ നിങ്ങൾ ശരിക്കും വഞ്ചിച്ചു കളഞ്ഞിരിക്കുകയാണ്. മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ലോകത്തിന്റെ ഗതി അറിയാതെ, കാലത്തിന്റെ നീക്കം എന്താണ് എന്ന് മനസ്സിലാകാതെ ഒന്നിച്ചൊരു നൂറ് ദിവസം അതിനകത്ത് വാഴുക, വീഴുമോ വാഴുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയുക, ഇതൊക്കെയാണ് നമ്മൾ ഈ തീം സോങ്ങിൽ കൂടി കേൾക്കുകയും അതിനൊപ്പം താളം പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിന് മുഴുവൻ കാര്യങ്ങളും, അതായത് കഴിഞ്ഞ ഒരു മാസക്കാലം താൻ അതിനകത്ത് നിൽക്കുമ്പോൾ പുറത്തെന്തൊക്കെയാണോ സംഭവിച്ചത് അതെല്ലാം വ്യക്തമായി തത്ത പറയുന്നത് പോലെ മണിമണി പോലെ പറഞ്ഞു കേൾപ്പിച്ചിരിക്കുകയാണ്. ഇതിന് വീണ്ടും അവസരം കൊടുത്ത, അതെ, അപ്പനെ കൊണ്ടൊന്ന് ഫോൺ ചെയ്യിച്ച് സംസാരിച്ചു, രണ്ടാമത് Secret agent വന്ന് സംസാരിക്കുമ്പോൾ അതിനവസരം കൊടുക്കുകയും ചെയ്ത ബിഗ് ബോസ് കടുത്ത അനീതിയാണ് കാണിച്ചിരിക്കുന്നത്. കനത്ത നിയമലംഘനം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇത്രയും ഗുരുതരമായ കൃത്യവിലോപം വന്നു കയറിയ ദിവസം തന്നെ അവിടെ നടത്തിയ സായി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും ഇനി അവിടെ കാട്ടിക്കൂട്ടാൻ പോകുന്നത്? ഇങ്ങനെ ഒരാൾ ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുവാൻ യോഗ്യനാണോ? പ്രേക്ഷകരായ നിങ്ങൾ തന്നെ വിലയിരുത്തുക. ശരിക്കും സായി കൃഷ്ണ ഈ ചെയ്ത നടപടിയിലൂടെ ഒരുപക്ഷെ അതിബുദ്ധി കാണിച്ചതായിരിക്കാം. എല്ലാ മേഖലയിലും താൻ ബുദ്ധിമാനാണെന്ന് നിരന്തരം തെളിയിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവിടെ താൻ തന്റെ കുഴി വെട്ടുകയായിരുന്നു എന്നാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്. കാരണം ഇത്തരത്തിലുള്ളൊരു തെറ്റിനെ ഒരിക്കലും മലയാളി പ്രേക്ഷകർ വെച്ചു പൊറുപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വന്നു കയറിയ സമയം തന്നെ സ്വയം നെഗറ്റീവാക്കി മാറ്റിയ ഒരു കണ്ടസ്റ്റന്റായി ഇപ്പോൾ ദേ സായി കൃഷ്ണ മാറിയിരിക്കുന്നു. ഇതേക്കുറിച്ച് ശരിക്കും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളിൽ എത്ര പേർ ഈ ഒരു പ്രവൃത്തിയെ അനുകൂലിക്കുന്നുണ്ട്? വ്യക്തിപരമായി എനിക്ക് യാതൊരു തരത്തിലും സായിയെ സപ്പോർട്ട് ചെയ്യുവാൻ കഴിയില്ല. അദ്ദേഹം നമ്മുടെ ഒരു സുഹൃത്താണ്. യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിനോടുള്ള ബന്ധത്തിൽ പല ആവർത്തി പല വിഷയങ്ങൾക്ക് വേണ്ടി പരസ്പരം വിളിക്കുകയും സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. എങ്കിൽ പോലും ഈ ഒരു ബിഗ് ബോസ് ഷോയോടുള്ള ബന്ധത്തിൽ താനിപ്പോൾ കാട്ടിയത് കടുത്ത അനീതിയാണ് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് മറിച്ചൊരഭിപ്രായമുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കൂടി വ്യക്തമാക്കിക്കൊണ്ട് കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് എഴുതാൻ മറക്കരുത് എന്ന് പ്രത്യേകമായി ഓർപ്പിക്കുകയാണ്. എന്തായാലും ആ വീട്ടിലെ മറ്റു മത്സരാർത്ഥികൾ പലരും അത്ര കാര്യഗൗരവത്തോടു കൂടി ഇതിനെയൊന്നും കാണുന്നില്ല. അല്ലെങ്കിൽ അത്ര മിടുക്കന്മാരൊന്നും അല്ലാത്തത് കൊണ്ട് ഇതൊക്കെ നടന്നു പോവുകയാണ്. കാരണം ജാസ്മിൻ തുടർന്ന് ആ വീട്ടിൽ പരിഭ്രമിച്ച് നടന്നുകൊണ്ട് സംസാരിക്കുകയും അങ്കലാപ്പോടുകൂടി പല ഗോഷ്ഠികൾ കാണിക്കുകയും ഒക്കെ ചെയ്യുന്നത് സഹമത്സരാർത്ഥികൾ പലരും കാണുന്നുണ്ട്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് പുറത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ജാസ്മിന് ലഭിച്ചത് കൊണ്ട് തന്നെയാണ് ജാസ്മിൻ ഇങ്ങനെ പാനിക്കായി നടക്കുന്നത് എന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ വിഷയത്തെക്കുറിച്ച് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യാമായിരുന്നു. ഇല്ല എങ്കിൽ അവരെക്കുറിച്ചുള്ള പുറം ലോകത്തിന്റെ അഭിപ്രായം എന്താണെന്ന് അവർക്കും അറിയണം എന്നുള്ള രീതിയിൽ പെട്ടെന്നൊരു പ്രശ്നം അവർക്ക് വേണമെങ്കിൽ അവിടെ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയുമായിരുന്നു. അത്രമാത്രം മിടുക്കന്മാരും മിടുക്കികളും ആരും അവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് ഈ വിഷയത്തിൽ ജാസ്മിനും സീക്രട്ട് ഏജന്റുമൊക്കെ രക്ഷപ്പെട്ടങ്ങ് പോവുകയാണ്. പക്ഷേ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഈ സംഭവ വികാസങ്ങളും വെളിപ്പെടുത്തലുകളും എല്ലാം ജാസ്മിനിൽ നൊടി നേരത്തേക്കുള്ള പരിഭ്രമം മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഇത് കഴിയുമ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് ജാസ്മിൻ മാറിപ്പോവുകയാണ്. ഏകദേശം പത്ത് മിനിറ്റ് സമയം ജാസ്മിൻ അവിടെ പാനിക്കായിട്ടാണ് പ്രതികരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അത് കഴിഞ്ഞപ്പോഴേക്കും ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് പഴയ ജബ്രി കോംബോയിൽ ആസ്വദിച്ചു പോകുന്ന അവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ഒരുപക്ഷെ ഇത് സായിയുടെ വ്യക്തമായൊരു ഗെയിം പ്ലാൻ ആയിരിക്കും. ഇത് ഗെയിം പ്ലാൻ അല്ല, എന്ത് തേങ്ങയാണെന്ന് പറഞ്ഞാലും ഒരിക്കലും ഇതിനെ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് നോക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്ക് വ്യക്തിപരമായി അല്പം പോലും സപ്പോർട്ട് ചെയ്യുവാൻ കഴിയുകയില്ല. അവസാന സമയത്തൊരു വാൽക്കഷ്ണം എന്ന വണ്ണം ജാസ്മിനും അവിടെ ഒരു നാടകം നടത്തുന്നുണ്ട്. എന്നെ അസ്ഥിരപ്പെടുത്തുവാനും എന്നെ ദുർബലയാക്കുവാനും വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ പുറത്തു നടന്ന ചില കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് എന്നോട് അവതരിപ്പിച്ചത് സായി. അതുകൊണ്ട് തന്നെ സായി ഇവിടെ തുടരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ സായിയെ നോമിനേറ്റ് ചെയ്യുകയും കൂടി ചെയ്തു. അപ്പോൾ എല്ലാം ശുഭമായി. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്നത് എന്നറിയുവാൻ താല്പര്യമുണ്ട്. ദയവായി കമന്റ് ചെയ്യുക.